ഒന്നാമത് ലംബമായി ദൈവത്തോടുള്ള ബന്ധത്തിലും അതിനുശേഷം തിരശ്ചീനമായി നമ്മുടെ കൂട്ടുവിശ്വാസികളോടും മറ്റുള്ളവരോടും. അത് ഈ ക്രൂശിൻ്റെ രണ്ട് കൈകൾ പോലാണ്. ഒന്ന് ലംബമായും മറ്റേത് തിരശ്ചീനവും. ഈ സ്തോത്രയാഗം അത് ലംബമായിട്ടാണ് നമ്മളെ ദൈവം കൊണ്ടുപോകുന്ന എല്ലാ സാഹചര്യങ്ങളിലും. നമ്മൾ അങ്ങനെ ദൈവത്തിന് സ്തോത്രം കരയത്തി റോമർ 8:28 പറയുന്ന പോലെ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായിട്ട് കൂടെ വ്യാപരിക്കുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നോ? ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യവും ഒരു മനുഷ്യനോ ഒരു ഭൂതത്തിനോ സാഹചര്യത്തിനോ എൻ്റെ നന്മയ്ക്കല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല. അതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് തീരും. എല്ലാം നിങ്ങളുടെ നന്മയ്ക്കാണെങ്കിൽ അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ കഴിയത്തില്ലേ? നിശ്ചയമായിട്ടും കഴിയും. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവത്തെ സ്തുതിക്കാൻ കഴിയാത്തവർ ക്രിസ്ത്യാനികൾക്ക് ഒന്നുകിൽ അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരല്ല, അല്ലെങ്കിൽ റോമർ 8:28 പറയുന്നത് പോലെ എല്ലാ കാര്യവും അവരുടെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. റോമർ 8:28 അനുസരിച്ച് ദൈവത്തിന് നന്ദി കരേറ്റാൻ കഴിയാത്ത എല്ലാ ക്രിസ്ത്യാനികളും അവിശ്വാസികളാണ്. റോമാലേഖനം 8:28 വിശ്വസിക്കുന്ന ഏത് ക്രിസ്ത്യാനിക്കും എല്ലാ സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കാൻ കഴിയും. കാരണം അതെല്ലാം അവരുടെ നന്മയ്ക്കാണ്. ശരിയാണ്, തിന്മയ്ക്കായിട്ടാണ് ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി കരേറ്റാൻ കഴിയത്തില്ല. ഏതെങ്കിലും ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ദോഷത്തിനാണ് സംഭവിക്കുന്നത് ഞാൻ അറിഞ്ഞാൽ ഇതിനു വേണ്ടി എനിക്ക് നന്ദി കരേറ്റാൻ കഴിയില്ല. എന്നാൽ അതെൻ്റെ നന്മയ്ക്കാണെങ്കിൽ നന്ദി പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നന്ദി കരയേറ്റുന്ന റോമർ 8:28 ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എല്ലാം എൻ്റെ നന്മയ്ക്ക് ചെയ്യാൻ ദൈവം സർവശക്തനെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ചെറുപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ യൗവനത്തിൽ തന്നെ ഈ കാര്യം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരായിട്ട് നിങ്ങൾക്കത് പങ്കുവയ്ക്കാനായിട്ട് കഴിയും. ഒന്നും ദൈവം തരുന്നത് നിങ്ങൾക്കായിട്ട് തന്നെയല്ല. അനേക ആളുകൾ അരിഷ്ടരായിട്ടിരിക്കുന്നതിൻ്റെ കാരണം അവർ പിശുക്കന്മാരാണ്. ഇംഗ്ലീഷിൽ ഈ രണ്ട് പദവും തുടങ്ങുന്ന MISER. എല്ലാ പിശുക്കന്മാരും അരിഷ്ടരാണ്. ദൈവം നാം ഔദാര്യമുള്ളവരായിരിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ പുത്രനെ നൽകുവാൻ തക്കോണം ദൈവം നമ്മെ സ്നേഹിച്ചു. അത് നമുക്ക് നൽകാൻ അവൻ ത്യാഗം സഹിക്കേണ്ടി വന്നു. യേശു ഭൂമി വന്നതും തന്നെ തന്നെ നമുക്ക് തരാനാണ്. അവൻ എപ്പോഴും കൊടുക്കുകയായിരുന്നു, തനിക്ക് വേണ്ടി അവനൊന്നും അന്വേഷിച്ചില്ല. അവൻ പ്രസംഗിച്ചപ്പം ആരോടും പണം ചോദിച്ചില്ല, ഒരിക്കലുമില്ല. അവൻ പ്രസംഗിച്ച ശേഷം ഒരിക്കലും സ്തോത്രകാഴ്ച എടുത്തില്ല. വളരെ പ്രത്യേകതയുള്ളൊരു മാതൃകയാണ്.
ഇപ്രകാരമുള്ള ഒരാളെയാണ് നാം അനുകരിക്കേണ്ടത്. അവൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് കൊടുക്കുകയായിരുന്നു. തനിക്കെന്ത് കിട്ടുമെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചില്ല. കൊടുക്കുന്നതിനെക്കുറിച്ചാണ് അവൻ ചിന്തിച്ചത്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടാൻ നിങ്ങളുടെ കൈ നീട്ടുന്നതിനപ്പുറത്ത് കൊടുക്കാനായിട്ട് നിങ്ങളുടെ ചെറുപ്പം മുതൽ നിങ്ങൾ പഠിക്കുമെങ്കിൽ. ഈ വാക്യത്തിൽ എന്താ പറയുന്നത് നിങ്ങൾക്കറിയാമോ? ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടം. ഇപ്രകാരം ദൈവം തൻ്റെ ഒരു മകനെ കാണുമ്പോൾ അവൻ വളരെയധികം സന്തോഷിക്കുന്നു. എന്ത് കിട്ടും എന്നതിനപ്പുറത്ത് എന്ത് കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരാളെ, തനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവൻ, ത്യാഗത്തിലൂടെ മറ്റുള്ളവരെ സേവിക്കുന്നവരെ. ചെറുപ്പമായിരിക്കുമ്പം നിങ്ങളിത് പഠിച്ചാൽ അത് എത്രയോ മനോഹരമായിരിക്കും. മനോഹരമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. എനിക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ സ്വയമായിട്ട് പഠിക്കേണ്ടതായിട്ട് വന്നു. സദൃശവാക്യം 11 ഞാൻ വായിച്ച ഒരു വാക്യം ഇപ്രകാരമാണ്. അതിൻ്റെ 25-ാമത്തെ വാക്യം, സദൃശവാക്യം 11:25. ഔദാര്യമാനസൻ പുഷ്ടി പ്രാപിക്കും. ലോകം അത് വിശ്വസിക്കുന്നില്ല. ലോകം ചിന്തിക്കുന്നത് പിശുക്കൻ അഭിവൃദ്ധി പ്രാപിക്കുമെന്നാണ്. തനിക്ക് വേണ്ടി തന്നെ വാരിക്കൂട്ടുന്ന ഒരു മനുഷ്യൻ അഭിവൃദ്ധി പ്രാപിക്കുമെന്ന്. എന്നാൽ ദൈവവചനം പറയുന്നു, ഔദാര്യ മാനസൻ പുഷ്ടി പ്രാപിക്കും. അതുപോലെ തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും. മനോഹരമായൊരു വാക്യമാണ്. ദൈവം എന്നെ തണുപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ എപ്പോഴും എന്നെ പുതുമയുള്ളവനാക്കി വെക്കണമെന്ന്, അതിനുള്ള ഒരു വഴി എനിക്ക് ദൈവം തന്നത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ശാരീരികമായിട്ടും. എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതായിരുന്നു: ഒരു ലാഭത്തിനു വേണ്ടി ഒരിക്കലും ദൈവത്തെ സേവിക്കരുത്. ചെറുപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത് മനസ്സിലാക്കണം. കാരണം നമുക്ക് ചുറ്റുമുള്ള ഈ ക്രിസ്തീയ ലോകത്തിൽ പ്രസംഗിക്കുന്നവർ തങ്ങൾക്ക് എന്ത് കിട്ടും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു വലിയ ആൾക്കൂട്ടത്തെ കണ്ടാൽ അവരൊരു സ്വോത്രകാഴ്ച എടുക്കും, അതിൽ കൂടെ തങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുമല്ലോ. ചിന്തിച്ചു നോക്കൂ, യേശു ആയിരങ്ങളോട് സംസാരിച്ചു, എന്നാൽ ഒരിക്കലും സ്വോത്രകാഴ്ച എടുത്തില്ല. തങ്ങൾക്കുള്ളത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുകയും ത്യാഗപൂർണമായിട്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കുകയും മറ്റുള്ളവരെ തണുപ്പിക്കുകയും ചെയ്യുന്നവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്: എനിക്കുള്ളത് ഞാൻ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ദൈവം എന്നെ തണുപ്പിക്കും. ഞാൻ വർഷങ്ങളായി കാണുന്ന ഒരു കാര്യമാണത്. എനിക്ക് 4 മക്കളുണ്ട്. അവർ 4 പേരും ദൈവത്തെ അനുഗമിക്കുന്നവരാണ്. എന്നാൽ അവർ വളർന്നു വന്നപ്പം എനിക്ക് പല സ്ഥലങ്ങളിൽ സുവിശേഷം പറയാനായിട്ട് പോകേണ്ടതുണ്ടായിരുന്നതുകൊണ്ട് എനിക്കെപ്പോഴും വീട്ടിലുണ്ടായിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ദൈവത്തോട് പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു: കർത്താവേ, ഞാൻ അവിടുത്തെ കുടുംബകാര്യം നോക്കുന്നു, എൻ്റെ കുടുംബം നീ നോക്കണേ. അവനത് ചെയ്തു.
ഞങ്ങൾക്ക് അല്പം ഉണ്ടായിരുന്നപ്പോഴും ഞാൻ പറയട്ടെ, ഇത് അനുഭവിക്കുന്ന ഒരു മനോഹരമായ കാര്യമാണ്. ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴികൾ ഞാൻ കാണാൻ കഴിഞ്ഞു. ധാരാളം പണം കയ്യിലുള്ളവരെ പറ്റി എനിക്ക് നിരാശ തോന്നാറുണ്ട്. അവർക്കൊരാവശ്യമുള്ളപ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവർക്കൊരു ചെക്ക് എഴുതാം, അല്ലെങ്കിൽ ബാങ്കിൽ പോയി പണം എടുക്കാം. സത്യസന്ധമായി ഞാൻ പറയട്ടെ, എനിക്ക് അവരെക്കുറിച്ച് ദുഃഖമുണ്ട്. എൻ്റെ കയ്യിൽ അല്പം മാത്രം ഉണ്ടായിരുന്നപ്പം ഞാൻ പഠിച്ച കാര്യം അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. എനിക്കപ്പം ബാങ്കിലേക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ദൈവത്തിങ്കിലേക്ക് പോയി. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങളിൽ ചിലർ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടെ പോവുകയായിരിക്കാം. ചിലർ സമ്പത്തുള്ള കുടുംബത്തിൽ നിന്നായിരിക്കാം. നിങ്ങൾ ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വന്നത്. ഈ സമ്പത്തുള്ള കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയെ നോക്കി മറ്റു കുട്ടികൾക്ക് ഇങ്ങനെ പറയാം, അവർക്കിത് വാങ്ങാമല്ലോ, അവർക്കത് വാങ്ങാം, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. അവരോട് അസൂയപ്പെടരുത്. നിങ്ങളുടെ കയ്യിൽ അല്പമേ ഉള്ളെങ്കിലും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. കാരണം എല്ലാ സമയത്തും നിങ്ങൾ ദൈവത്തിങ്കിലേക്കാണ് നോക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ തണുപ്പിക്കുമ്പം ദൈവം നിങ്ങളെ തണുപ്പിക്കും. ഇത് മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഈ അനുഭവങ്ങളിലൂടെ എല്ലാം നിങ്ങൾ വ്യക്തിപരമായി യേശുവുമായിട്ടൊരു ബന്ധമുണ്ടാക്കണം. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആഴമായ വ്യക്തിപരമായ യേശുവുമായിട്ടുള്ള ആ ബന്ധം. എനിക്ക് 20 വയസ്സുണ്ടായിരുന്ന സമയത്ത് ഉത്തമഗീതമായിരുന്നു ഞാൻ ആദ്യമായിട്ട് ദൈവവചനത്തിൽ നിന്ന് പഠിക്കാനിടയായത്. അതിൽ ഞാനും യേശുവും തമ്മിലുള്ള ചിത്രമാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് ഉത്തമഗീതത്തെ ഞാൻ കാണുന്നത്. ഉത്തമഗീതം 3-ാം അധ്യായത്തിലെ ഒരു വാക്യം ഞാനിങ്ങനെ വായിച്ചു. ഒന്നാമത്തെ വാക്യം, രാത്രി സമയത്ത് എൻ്റെ കിടക്കയിൽ ഞാൻ എൻ്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു. ഞാനൊരു അവിവാഹിതനായ ചെറുപ്പക്കാരനായിരുന്നപ്പം അനേക അനേക പ്രാവശ്യം, ഇപ്പോഴും അങ്ങനെയാണ്, ഓരോ രാത്രിയിലും ഞാൻ എഴുന്നേൽക്കുമ്പം എൻ്റെ പ്രാണപ്രിയനെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു. മറ്റാളുകൾ കിടക്കയിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പം, മറ്റു കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം, പല കാര്യങ്ങളെ ഓർത്ത് വിചാരപ്പെടുമ്പോൾ, ആരെപ്പറ്റിയെങ്കിലും കോപത്തോടെ ചിന്തിക്കുമ്പോൾ, നാളെ എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കുമെന്ന് അവർ ചിന്തിക്കുമ്പോൾ, ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഓരോ രാത്രിയിലും അവനെ അന്വേഷിക്കാനായിട്ട് എന്നെ പഠിപ്പിച്ചു. ചെറുപ്പക്കാരായ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നത്, നിങ്ങൾ കിടക്കയിലായിരിക്കുമ്പം യേശുവിനെ അന്വേഷിക്കുക. അത് നിങ്ങളുടെ ഒരു സ്വഭാവമാക്കുക.
ദൈവവചനം വായിച്ചിട്ട് അതിനെക്കുറിച്ച് ധ്യാനിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം ദൈവം എന്നെ പഠിപ്പിച്ച ഒരു ആരാധനക്കാരനായിരിക്കാനാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന ഒരു സഭയിൽ നിന്നാണ് ഞാൻ വന്നത്. അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഒരു ശിശുവായിരുന്നപ്പോൾ എന്നെ സ്നാനപ്പെടുത്തി. എനിക്ക് ദൈവവചനത്തെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ 19-ാമത്തെ വയസ്സിൽ ഞാൻ മാനസാന്തരപ്പെട്ടപ്പം ദൈവവചനം ആഴമായിട്ട് പഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. 6 മാസം കൊണ്ട് ഞാൻ വേദപുസ്തകം മുഴുവനും വായിച്ചു തീർത്തു. അതിനുശേഷം ഞാനത് ആഴമായിട്ട് പഠിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാലുടനെ ഞാൻ എൻ്റെ കിടക്കമേൽ മുട്ടുമടക്കും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഞാനന്ന് നേവിയിൽ ജോലിയാണ്. ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് മേശയിലിരുന്ന് ദൈവത്തിൻ്റെ വചനം പഠിക്കും. അതിനുശേഷം ഞാൻ ജോലിക്ക് പോകും. ഞാൻ തിരിച്ചു വരും. ഞാൻ അവിവാഹിതനാണ്. സന്ധ്യയാകുമ്പം അനേക മണിക്കൂറുകളിരുന്ന് ഞാൻ ദൈവത്തിൻ്റെ വചനം പഠിക്കും. ഞാൻ എൻ്റെ കിടക്കയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ച് ഉറങ്ങാൻ പോകും. അങ്ങനെ ചെയ്യാനായിട്ട് നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുകയാണ്. അന്ന് ഞങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് ടെലിവിഷൻ ഇല്ലായിരുന്നു. അതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ പറയട്ടെ, ഇന്നും എൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല. അതുകൊണ്ട് ഇന്നും എന്നെ അത് ശല്യപ്പെടുത്തുന്നില്ല. ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ചെറുപ്പക്കാരായ നിങ്ങളോട് ഞാൻ പറയട്ടെ, അത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഉദ്ദേശം നിറവേറ്റുന്നത് നിങ്ങളെ തടയും. മോശമായ കാര്യങ്ങളല്ല. പിശാചിനറിയാം മോശപ്പെട്ട ചില കാര്യങ്ങളിൽ കുടുക്കി ചില വിശ്വാസികളെ ദൈവത്തിന് ദൂരെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. എന്നാൽ നല്ല കാര്യങ്ങളിലൂടെ, ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, ഉത്തമം അത്യുത്തമത്തിൻ്റെ ശത്രുവാണ്. പിശാചിന് നിങ്ങളെക്കൊണ്ട് തിന്മ ജയിക്കാൻ കഴിയില്ലെങ്കിൽ ഉത്തമമായത് നിങ്ങൾക്ക് തന്ന് അത്യുത്തമം നിങ്ങൾക്ക് ഇല്ലാതാക്കും. അനുവദനീയമായ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം 1 കൊരിന്ത്യർ 6 പൗലോസ് മനസ്സിലാക്കിയ ഈ കാര്യമാണ്. അതിൻ്റെ 12-ാം വാക്യത്തിൽ അവൻ ഇങ്ങനെ പറയുന്നു, എല്ലാത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലവും പ്രയോജനമുള്ളതല്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ട്. എന്നാൽ ആത്മീയ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും ആ കാര്യങ്ങളെല്ലാം പ്രയോജനമുള്ളതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മതയുള്ളവനായിരിക്കണം. നിങ്ങൾ സൂക്ഷ്മതയുള്ളവനല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെപ്പറ്റിയുള്ള ദൈവ ഉദ്ദേശം നിങ്ങൾ നഷ്ടപ്പെടുത്തും. യേശു ചെയ്യാൻ ആഗ്രഹിച്ച എല്ലാ കാര്യവും അവന് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൻ തിരഞ്ഞെടുക്കുമായിരുന്നു. അവൻ പിതാവിനെ അന്വേഷിച്ചു. യേശു എങ്ങനെയാണ് ജീവിച്ചെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും. 40 ദിവസത്തിന് ശേഷം അവന് വിശന്ന ആ സമയത്ത് പോലും കല്ലുകളെ അപ്പമാക്കാൻ ഉള്ള ശക്തി അവനുണ്ടായിരുന്നിട്ടും പിശാച് അങ്ങനെ ചെയ്യാനായിട്ട് അവനോട് പറയുന്നുമുണ്ട്. അവൻ പറഞ്ഞു, പിതാവ് അതെന്നോട് പറയാത്തതുകൊണ്ട് ഞാനത് ചെയ്യുകയില്ല.
ചിന്തിച്ചു നോക്കുക, 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം അവന് വിശന്നിരിക്കുകയാണ്. എന്നാൽ അവൻ്റെ പിതാവ് അത് കൽപ്പിക്കാഞ്ഞതുകൊണ്ട് അവനത് ചെയ്തില്ല. ഓ, ഞാൻ പറഞ്ഞു, കർത്താവെ എന്നെ ഇതുപോലെ ആക്കണേ, എപ്പോഴും ഇങ്ങനെ നിന്നെ അന്വേഷിക്കാനായിട്ട്. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എന്നാൽ അതെല്ലാം എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. നിങ്ങൾക്കറിയാമോ, യേശു ആ കല്ലുകളെ അപ്പമാക്കിയിരുന്നുവെങ്കിൽ. അതുകൊണ്ട് അവൻ ആരെയും മുറപ്പെടുത്തുന്നില്ല, അവൻ ആരിൽ നിന്നും അത് മോഷ്ടിക്കുന്നില്ല. അത് ഭക്ഷണത്തോടുള്ള അമിത ആവേശവുമല്ല. കാരണം അവൻ 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷമാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. അതവൻ ആവശ്യമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എങ്കിലും അവനത് ചെയ്തില്ല. അവൻ ചോദിച്ചു, പിതാവേ, ഇത് അവിടുത്തെ ഇഷ്ടമാണോ? ചെറുപ്പക്കാരായ നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുകയാണ്, ചെറിയ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ കർത്താവെ എനിക്കിതിൻ്റെ ഇഷ്ടം ചെയ്യണം. നിങ്ങളോട് തന്നെ പറയുക, എനിക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എനിക്ക് ഈ ഭൂമിയിൽ നിറവേറ്റണമെങ്കിൽ എല്ലാം എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഞാൻ ചില കാര്യങ്ങൾ മാറ്റിവെക്കണം, കാരണം അത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് എന്നെ സഹായിക്കുന്നതല്ല. സകലത്തിലും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും ഞാൻ ഒന്നിനും അധീനനാകുകയില്ല. ഒന്നിൻ്റെയും അധീനത്തിലേക്ക് നിങ്ങൾ വരരുത്. ഭക്ഷണം നിങ്ങളെ അധീനപ്പെടുത്തരുത്. അനേക ചെറുപ്പക്കാരെയും ഭക്ഷണമാണ് കർത്തൃത്വം ചെയ്യുന്നത്. ഭക്ഷണം അനുവദനീയമാണ്. ഭക്ഷണത്താൽ അധീനനായ ഒരു ദൈവമനുഷ്യനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ഭക്ഷണപ്രിയനായ ഒരാൾക്ക് ഒരിക്കലും ഒരു ദൈവമനുഷ്യനാകാൻ കഴിയില്ല, ഒരിക്കലും. കാരണം അവനവൻ്റെ വയറിനെ ദൈവം ആക്കുകയാണ്. ഞാൻ യാതൊന്നിനും അധീനനാകുകയില്ല. ലൈംഗിക മോഹം ചെറുപ്പക്കാർക്കത് വളരെ ശക്തമാണ്. ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഒരാൾക്ക് ലൈംഗിക മോഹം കൊടുക്കാനായിട്ട് നീ 25 വയസ്സ് വരെ കാത്തിരിക്കാത്തത്? ആ പ്രായത്തിൽ അവന് വിവാഹം കഴിക്കാൻ കഴിയുമല്ലോ. എന്തുകൊണ്ടാണ് അവന് 14 വയസ്സുള്ളപ്പം തൊട്ട് അവന് പരീക്ഷിക്കപ്പെടുവാനായിട്ട് അനുവദിക്കുന്നത്? എന്നോട് ദൈവം പറഞ്ഞ ഇതാണ്, അവൻ വിവാഹിതനാകുന്നതിന് മുമ്പ് അവൻ അതിനെ കീഴടക്കണം. ഈ ലൈംഗിക മോഹത്താൽ ചെറുപ്പക്കാരായ നിങ്ങളെല്ലാവരും വലിച്ചുകൊണ്ട് പോകപ്പെടുന്നുണ്ട്. നിങ്ങൾ കാണുന്ന എല്ലാ പരസ്യ ചിത്രങ്ങളിലും റോഡിലുമൊക്കെ കാണുന്ന പരസ്യങ്ങളിൽ എല്ലായിടത്തും നിങ്ങൾ കാണുന്ന മാഗസിനുകളിൽ, എയർപോർട്ടുകളിൽ, ഈ മേഖലയിൽ വളരെയധികം പരീക്ഷിക്കപ്പെടുന്നുണ്ട്.
അത് നിങ്ങളെ കീഴ്പ്പെടുത്തരുത്. ലൈംഗിക മോഹത്തെ ജയിക്കാനുള്ള ഒരേ ഒരു വഴി ഇതാണ്, അതിൽ നിന്ന് ഓടി മാറുക എന്നുള്ളതാണ്. ഇതേ അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ 18-ാം വാക്യത്തിൽ ദുർനടപ്പ് വിട്ട് ഓടുവീൻ, അവിടെ നിന്ന് അതിനോട് പൊരുതരുത്. ആർക്ക് നേരെ നിന്നാ നാം യുദ്ധം ചെയ്യേണ്ടത് ഞാൻ കാണിക്കാം. അത് പിശാചിനെതിരെയാണ്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ പിശാച് വന്നാൽ അവനോട് എതിർത്ത് നിൽക്കുക, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എന്നാൽ ദുർനടപ്പിനുള്ള പരീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ അതിനെ എതിർക്കാനല്ല, തിരിഞ്ഞോടാനാണ് പറയുന്നത്. ആ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ, മോശമായ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ, ഒരു അശ്ലീല ചിത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ ഉള്ളൂ, അവിടുന്ന് എഴുന്നേൽക്കുക, ഓടുക. ദൈവവചനം പറയുന്ന അങ്ങനെയാണ്, ഓടിപ്പോവുക. നിങ്ങൾ പിശാചിനെ എതിർത്താൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എന്നാൽ ലൈംഗിക മോഹം ശക്തമാണ്, അതിനോട് എതിർക്കുകയല്ല, ഓടുക. ഫ്ലീ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പാഞ്ഞു പോകുക, ദുർനടപ്പിൽ നിന്ന് പാഞ്ഞോടുക. അനേക ആളുകളെ അവരുടെ ജീവിതം നശിപ്പിച്ച, അവരെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി പൊളിച്ചു കളഞ്ഞ ഒരു കാര്യമാണിത്. യേശു കാൽവറിയിൽ നമ്മെ കാണിച്ച ഒരു കാര്യം, അവൻ ഈ ലോകം ചലിപ്പിക്കുന്ന ത്യാഗത്തിൻ്റെ ഒരു പ്രമാണത്തിലൂടെയാണ്. ആ വഴി നിങ്ങൾ തിരഞ്ഞെടുക്കണം. കർത്താവെ, ഞാൻ എന്നെ തന്നെ ത്യജിക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ എന്നെ തന്നെ ത്യജിക്കണം.